പരമ്പര വെളിപ്പെടുത്തലിൽ എസ് ഐ ടി അന്വേഷണം ഇന്നു മുതൽ. ഡി ജി പിയുടെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലം സന്ദർശിക്കും. ആരോപണ കാലയളവിൽ കർണാടകയിൽ കാണാതായ മുഴുവൻ ആളുകളുടെയും വിവരങ്ങൾ ശേഖരിച്ചാണ് പ്രാഥമിക അന്വേഷണം. പ്രത്യേക സംഘത്തിൽ നിന്ന് D C P Soumyalatha I P S പിന്മാറിയെങ്കിലും D G P മുതൽ കോൺസ്റ്റബിൾമാർ വരെയുള്ള ഇരുപത്തിയഞ്ച് അംഗ സംഘത്തെയാണ് നിയോഗിച്ചിരിക്കുന്നത്. വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു. ജോസഫ്, ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ട ദുരൂഹ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്ത മാധ്യമ വാർത്തകൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയ സാഹചര്യം ഉണ്ടായിരുന്നല്ലോ. ഇതിനെതിരെ അഭിഭാഷകർ സുപ്രീം കോടതിയെ സമീപിച്ചപ്പോൾ എന്താണ് വ്യക്തമാക്കിയത്?
ദീപ്തി, ഈ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് ഇന്ന് നിർണായകമായ ദിവസമാണ്. എസ് ഐ ടിയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ചിട്ടുള്ള ഇരുപത്തിയഞ്ചംഗ സംഘം ഇന്ന് ധർമ്മസ്ഥലയും പരിസര പ്രദേശങ്ങളും സന്ദർശിക്കും. ഇന്ന് രാവിലെയോടുകൂടി ബെൽത്തങ്ങാടിയിലെത്തി പ്രാഥമിക യോഗത്തിന് ശേഷമായിരിക്കും ഈ പ്രദേശങ്ങൾ സന്ദർശിക്കുക എന്നാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരം.
എന്നാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരം.
അതിനുശേഷം ശുചീകരണ തൊഴിലാളിയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തും.
അതിനുശേഷം രേഖപ്പെടുത്തും.
മറ്റു പരാതികളും ഇതിനോടൊപ്പം തന്നെ ഈ എസ് ഐ ടി സംഘം പരിശോധിക്കുമെന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിച്ചത്.
മനസ്സിലാക്കാൻ സാധിക്കും.
ഇതിനോടകം തന്നെ ധർമ്മസ്ഥലയിൽ ദുരൂഹ സാഹചര്യത്തിൽ നിരവധി പേരെ കാണാതായിട്ടുണ്ട് എന്ന് ആരോപിച്ചുകൊണ്ട് ബന്ധുക്കൾ അടക്കമുള്ള ആളുകൾ വിവിധ സ്റ്റേഷനുകളിൽ പരാതി നൽകുന്ന ഒരു സാഹചര്യമുണ്ടായി.
കാണാതായിട്ടുണ്ട് ആരോപിച്ചുകൊണ്ട് അടക്കമുള്ള
മാത്രവുമല്ല, ഈ കാലയളവിൽ കർണാടക കർണാടകയിലെ മുഴുവൻ മുഴുവൻ ജില്ലകളിലും കാണാതായ ആളുകളുടെ വിവരങ്ങൾ ശേഖരിച്ചാണ് പോലീസ് പ്രാഥമിക ഘട്ടം പൂർത്തിയാക്കിയത്.
ഈ കാലയളവിൽ കർണാടകയിലെ മുഴുവൻ കാണാതായ ആളുകളുടെ വിവരങ്ങൾ ശേഖരിച്ച് പോലീസ് പ്രാഥമിക ഈ പ്രാഥമിക ഘട്ടത്തിൽ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ വിവരങ്ങളെല്ലാം തന്നെ
ഈ പ്രാഥമിക ഘട്ടത്തിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ വിവരങ്ങളെല്ലാം തന്നെ ക്രോഡീകരിച്ചായിരിക്കും ഈ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുക എന്നാണ് ആദ്യഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
പോവുക എന്നാണ്
എന്തായാലും ഇരുപത്തി അഞ്ച് പേരടങ്ങുന്ന വിപുലമായ സംഘമാണ് രൂപീകരിച്ചിട്ടുള്ളത്.
എന്തായാലും പേരടങ്ങുന്ന സംഘമാണ് ഡി ജി പി
ഡി ജി പി മുതൽ എസ് കോൺസ്റ്റബിൾമാർ വരെയുള്ള മികച്ച ഉദ്യോഗസ്ഥരടങ്ങുന്നതാണ് ഈ സംഘം.
വരെയുള്ള മികച്ച അടങ്ങുന്നതാണ് ഈ
D C P Soumyalatha I P S ഈ അന്വേഷണ സംഘത്തിൽ നിന്ന് സ്വമേധയാ പിന്മാറിയെങ്കിലും പകരം ഒരു വനിതാ ഉദ്യോഗസ്ഥയെ തന്നെയാണ് ഈ സർക്കാർ ഇതിന് പകരം നിയോഗിച്ചിട്ടുള്ളത്.
തന്നെയാണ് ഈ
മികച്ച ട്രാക്ക് റെക്കോർഡുള്ള ഉദ്യോഗസ്ഥരെ തന്നെയാണ് ഈ കേസന്വേഷണത്തിന്റെ ഭാഗമായി പങ്കെടുപ്പിച്ചിരിക്കുന്നതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.
തന്നെയാണ് ഈ
എന്തായാലും ഈ വിശദമായ മൊഴി രേഖപ്പെടുത്തിയതിന് ശേഷം പ്രാഥമിക തെളിവുകളായിരിക്കും ഇത്തരത്തിൽ എസ് ഐ ടി സംഘം ശേഖരിക്കുക.
വിശദമായ തെളിവുകൾ.
ആ പരാതിക്കാരെ എല്ലാം നേരിട്ട് കേൾക്കുകയും അവരുടെ മൊഴി വിശദമായ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്യുമെന്നാണ് ഈ ഘട്ടത്തിൽ എസ് ഐ ടി സംഘത്തിൽ നിന്ന് മറ്റു വൃത്തങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന പ്രധാനപ്പെട്ട വിവരങ്ങൾ. എന്തായാലും ഇന്ന് ബെൽത്തങ്ങാടിയിലെത്തുന്ന സംഘം പ്രാഥമികമായ കൂടിയാലോചനകൾക്ക് ശേഷമായിരിക്കും വിപുലമായ ഒരു അന്വേഷണത്തിലേക്ക് കടക്കുക എന്ന് ലഭി എന്ന് എന്നതാണ് വിവരം. മാത്രമല്ല, പെട്ടെന്ന് തന്നെ ഈ ശുചീകരണ തൊഴിലാളി സൂചിപ്പിച്ചതുപോലെ ഈ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തുകയോ ഇല്ലെങ്കിൽ മൃത മൃതദേഹങ്ങൾ സംസ്കരിച്ചിരിക്കുന്ന പ്രദേശത്ത് നിന്ന് ഇത്തരത്തിൽ വീണ്ടെടുക്കുകയോ ചെയ്യില്ല എന്ന ഒരു വിവരം കൂടി ലഭിക്കുന്നുണ്ട്. അത് അതിന് കുറച്ച് കാലതാമസം എടുക്കുമെന്നാണ് നിലവിൽ അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഫോറൻസിക് വിദഗ്ധർ ഉൾപ്പെടെയുള്ള ഒരു സംഘത്തെ ഇതിന്റെ ഭാഗമായി സർക്കാർ നിയോഗിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, ഡിജിറ്റൽ രേഖകൾ കൈകാര്യം ചെയ്യുന്നതിനും മറ്റും ഒരു ഉദ്യോഗസ്ഥ സംഘത്തെയും നിയോഗിച്ചിട്ടുണ്ട്. അത്തരത്തിൽ വിപുലമായ ക്രമീകരണങ്ങളാണ് ഈ ധർമ്മസ്ഥലയിലെ കൊലപാതക പരമ്പരയുമായി ബന്ധപ്പെട്ട് കർണാടക സർക്കാർ ഒരുക്കിയിട്ടുള്ളത്. മാത്രവുമല്ല, ഈ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പരാതികൾ ഉയരുന്ന സാഹചര്യത്തിൽ ഇതെല്ലാം അന്വേഷിക്കുന്നതിന് വേണ്ടി ഈ ഒരു ഏകീകൃത സ്വഭാവത്തിലുള്ള അന്വേഷണ സംഘത്തിന് ചുമതല നൽകുകയും ചെയ്ത സാഹചര്യമുണ്ട്. എന്തായാലും വിശദമായ പരിശോധനകളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് എസ് ഐ ടിയുടെ തീരുമാനം. പരമാവധി സാക്ഷിമൊഴികളും തെളിവുകളും ശേഖരിച്ച് കുറ്റക്കാരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തി വരുന്നത്. മാത്രമല്ല, ദീപ്തി ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ നിരവധി വാർത്താ മാധ്യമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തതിൽ നിന്ന് ധർമ്മസ്ഥലയിൽ പ്രധാന തീർത്ഥാടന കേന്ദ്രത്തിന്റെ പേരോ അതുമായി ബന്ധപ്പെട്ട സ്ഥാപനത്തിന്റെ പേരുകളോ ഒന്നും തന്നെ വരരുത് എന്ന് ചൂണ്ടിക്കാട്ടി ഒരു കോടതിയിൽ നിന്ന് ഇവർ ഒരു ഉത്തരവ് സമ്പാദിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഉത്തരവ് ലംഘിക്കപ്പെട്ടു എന്ന് ചൂണ്ടിക്കാട്ടി മുന്നൂറ്റി അൻപതിലധികം മാധ്യമങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇതിൽ online media, print media, visual media, podcast തുടങ്ങിയിട്ടുള്ള വിവിധ ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങൾക്കും അച്ചടി മാധ്യമങ്ങൾക്കുമാണ് ഇത്തരത്തിൽ വിലക്ക് ഏർപ്പെടുത്തുകയും നോട്ടീസ് ഏർപ്പെടു നോട്ടീസ് അയക്കുകയും ചെയ്തൊരു സാഹചര്യമുണ്ടായത്. ഇതിനെതിരെ ആയിരത്തിലധികം വരുന്ന അഭിഭാഷകർ ഇന്നലെ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. സുപ്രീം കോടതിയെ സമീപിച്ച സാഹചര്യത്തിൽ ഈ കേസ് കർണാടക ഹൈക്കോടതി ഗൗരവപൂർവമായി പരിഗണിക്കണമെന്ന ആവശ്യമാണ് സുപ്രീം കോടതി നൽകിയിട്ടുള്ളത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളുടെ വിലക്കുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കാനാണ് ഇപ്പോൾ നൽകിയിരിക്കുന്ന നിർദ്ദേശം. എന്തായാലും ഇന്ന് പത്ത് മണിയോടുകൂടി D D G P Pranav മൊഹന്തിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം ബെൽത്തങ്ങാടിയിലെത്തുകയും പ്രാഥമികമായ അന്വേഷണം ആരംഭിക്കുകയും ചെയ്യും. ആദ്യഘട്ടത്തിൽ ശുചീകരണ തൊഴിലാളിയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തും. മാത്രമല്ല, കാസർഗോഡ്, മംഗലാപുരം, അതുപോലെ തന്നെ കർണാടകയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുള്ള പരാതികൾ പരിശോധിച്ചതിന് ശേഷം ഈ ഈ പരാതിക്കാരുടെ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷമായിരിക്കും തുടർ അന്വേഷണത്തിലേക്ക് കടക്കുക. ധൃതിപ്പെട്ട് ഈ കുഴിമാടങ്ങൾ ഈ ധൃതിപ്പെട്ട ഇത്തരത്തിൽ മൃതദേഹങ്ങൾ സംസ്കരിച്ചിരിക്കുന്ന സ്ഥലത്ത് നിന്ന് പുറത്തെടുക്കണ്ട എന്നുള്ളൊരു തീരുമാനമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. വിശദമായ ഡാറ്റകൾ, അതുപോലെ തന്നെ സാഹചര്യ തെളിവുകൾ, സാക്ഷിമൊഴികൾ, പരാതിക്കാരന്റെ മൊഴി, സാക്ഷിയുടെ മൊഴി എന്നിവ ആദ്യഘട്ടത്തിൽ പഠിച്ചതിനും പരിശോധിച്ചതിനും ശേഷമായിരിക്കും വിശദമായ അന്വേഷണത്തിലേക്ക് അന്വേഷണ സംഘം കടക്കുക. ഡി ജി പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണമായ അന്വേഷണമായതുകൊണ്ട് തന്നെ കൃത്യമായി ഈ വിഷയത്തിൽ അന്വേഷണം നടക്കുമെന്നൊരു ശുഭാപ്തി വിശ്വാസമാണ് സമരസമിതി പ്രവർത്തകർക്കും അതുപോലെ തന്നെ ഇരകളുടെ കുടുംബത്തിനുമുള്ളത്. ഇതിനോടകം തന്നെ മംഗലാപുരത്ത് നിന്നടക്കം നിരവധി പരാതികൾ കാണാതായ സംഭവവുമായി ബന്ധപ്പെട്ട് ദുരൂഹ മരണങ്ങളുമായി ബന്ധപ്പെട്ട് ഉയരുന്നു എന്നൊരു സാഹചര്യമുണ്ട്. ഈ പരാതികളെല്ലാം ക്രോഡീകരിച്ചതിന് ശേഷമായിരിക്കും ഇത്തരത്തിൽ അന്വേഷണം, വിപുലമായ ഒരു അന്വേഷണത്തിലേക്ക് എസ് ഐ ടി സംഘം പ്രവേശിക്കുക. പ്രഗത്ഭരായ ഉദ്യോഗസ്ഥരടങ്ങുന്ന ഒരു വലിയ വൃന്ദമാണ് ഈ കേസ് അന്വേഷിക്കുന്നതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇതിൽ വലിയ രീതിയിലുള്ള അഭിഭാഷകരുടെ സഹായവും ഈ കേസിന് സഹായ നിയമസഹായങ്ങളടക്കം നൽകി വരുന്നുണ്ട്. വലിയ രീതിയിലുള്ള ജനപിന്തുണയും ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിന്, കർണാടക സർക്കാരിന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് ഇതിനോടകം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് പത്ത് മണിയോടുകൂടി പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് ബെൽത്തങ്ങാടിയിലെത്തുകയും പ്രാഥമിക പരിശോധനകൾ ആരംഭിക്കുകയും ചെയ്യും.
ശരി. കർണാടക ധർമ്മസ്ഥലയിലെ കൂട്ടക്കൊലപാതക പരമ്പര വെളിപ്പെടുത്തലിൽ എസ് ഐ ടി അന്വേഷണം ഇന്നു മുതൽ. ഡി ജി പിയുടെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലം സന്ദർശിക്കും. ആരോപണ കാലയളവിൽ കർണാടകയിൽ കാണാതായ മുഴുവൻ ആളുകളുടെയും വിവരങ്ങൾ ശേഖരിച്ചാണ് പ്രാഥമിക അന്വേഷണം. പ്രത്യേക സംഘത്തിൽ നിന്ന് D C P Soumyalatha I P S പിന്മാറിയെങ്കിലും D G P മുതൽ കോൺസ്റ്റബിൾമാർ വരെയുള്ള ഇരുപത്തിയഞ്ച് അംഗ സംഘത്തെയാണ് നിയോഗിച്ചിരിക്കുന്നത്. ജോസഫ് അഗസ്റ്റിനാണ് വിവരങ്ങൾ നൽകിയത്.